വളരെ ചെറിയ പ്രായത്തിനുള്ളിൽ 400-ലധികം പുരസ്കാരങ്ങളും അതിൽ 40-ലധികം വേൾഡ് റെക്കോർഡ്, 3 നാഷണൽ അവാർഡ് ഇതൊക്കെ സ്വന്തമാക്കിയ വ്യത്യസ്തനായ ഒരു പ്രതിഭയാണ് പ്രശാന്ത് ചന്ദ്രൻ.
ആരോഗ്യാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴും എല്ലാ അവയവങ്ങളും വീക്കാണ്. അതായത് ഒന്നിനും ഒരു മരുന്ന് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് പ്രശാന്ത് ഇപ്പം നിലവിലുള്ളത്. രാത്രി വളരെ വീക്കായിരുന്നു. രാത്രി ഇങ്ങനെ ബ്ലഡ് ഛർദ്ദിച്ച് അതിൻ്റെ കൂടെ ഇത്രയുള്ള ഒരു മാംസക്കഷ്ണം ഛർദ്ദിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ആൾ പുലിയായി.
പുള്ളിക്ക് 10 കോടി വർഷത്തെ കലണ്ടറാണ് അറിയാമെന്ന് പറയുന്നത്. നമുക്ക് അടുത്ത വർഷം പോലും എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വർഷം ഇവിടെ എഴുതുകയാണ്. പുള്ളി അത് ഏത് ദിവസമെന്ന് പറയൂ എന്ന് നമുക്കൊന്ന് നോക്കാവേ. നമസ്കാരം, ഞാൻ രഞ്ജിനി. ഞാനിപ്പോ ഇരിക്കുന്നത് ഡോക്ടർ പ്രശാന്ത് ചന്ദ്രൻ പുള്ളിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. പുള്ളി ഡോക്ടറേറ്റ് നേടിയത് 10 കോടി വർഷത്തെ കലണ്ടർ മനഃപ്പാഠമാക്കിയതിനു ശേഷമാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ദിവസം, ഒരു കഴിഞ്ഞ മാസത്തെ ദിവസം പോലും നമ്മൾക്ക് ചോദിച്ചാൽ നമ്മൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ പുള്ളിക്ക് എന്ന് പറയുന്നത് 10 കോടി വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കണം എത്രത്തോളം വലുതാണ് അതെന്ന്. അത് അത്രയും മനഃപ്പാഠമാക്കിയ ഒരു വ്യത്യസ്തനായ കഴിവുള്ള ഒരു വ്യക്തിയാണ്. പുള്ളിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ ഒരിക്കലും പുള്ളിയുടെ കഴിവിനെ മാറ്റി നിർത്തുന്നല്ല. അത്രത്തോളം വലിയ കഴിവുകളാണ് പുള്ളിയെ മുന്നോട്ട് നിർത്തുന്നത്.
എൻ്റെ പേര് ചന്ദ്രൻ. എൻ്റെ സ്വദേശം തിരുവനന്തപുരം കരമനയാണ്. പ്രശാന്തിൻ്റെ ഫാദറാണ്. ജന്മന തന്നെ ഒട്ടനവധി വൈകല്യങ്ങളോടുകൂടിയാണ് പ്രശാന്തിൻ്റെ ജനനം. അത് നമ്മുടെ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. കാരണം ചെയ്തു തീർക്കാൻ പറ്റാത്ത സർജറിക്ക് ഉടമയാണ് പ്രശാന്ത്. ഏകദേശം ഒരു 10ഓളം സർജറി ചെയ്താണ് ഈ ഷേപ്പൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. കാർഡിയോളജി പ്രോബ്ലം ഗുരുതരമായിട്ടുണ്ട്, ന്യൂറോളജി പ്രോബ്ലവും ഗുരുതരമായിട്ടുണ്ട്. പിന്നെ കാഴ്ചയില്ല, കേൾവിയില്ല, സംസാര വൈകല്യമുണ്ട്, IQ 40% ഉള്ളൂ.
ഈ 25 വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നു, ഈ കുട്ടിയായിട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അല്ല, പ്രശാന്ത് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഡെലിവറിയാണ്. ഫസ്റ്റ് ഡെലിവറി എൻ്റെ മകളായിരുന്നു, റിലേറ്റീവ് ആയിരുന്നു വിവാഹം കഴിച്ചത്. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടാവും എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഡെലിവറിക്ക് ഏകദേശം ഒരു പ്രോബ്ലം ഉണ്ടായില്ല. സെക്കൻഡ് ഡെലിവറിക്കാണ് ഇങ്ങനെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. ആ കുട്ടിക്ക് ശാരീരികമായിട്ടൊക്കെ ഒട്ടനവധി വൈകല്യങ്ങളുണ്ട്. ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ, കൈയെല്ലാം ഇങ്ങനെ ചുരുണ്ടൊക്കെയാണ് ഇരുന്നത്. ഇപ്പോഴാണ് എല്ലാം എന്നൊക്കെ വന്നത്.
ഓക്കെ.
കൈവിരലുകൾക്കൊക്കെ ഭയങ്കര നീളം കൂടുതലാണ്. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞ് SIT Thiruvananthapuram SIT ആശുപത്രിയിലാണ്, മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അവിടെ പീഡിയാട്രിക്സിലാണ് ആദ്യം അഡ്മിറ്റ് ചെയ്തത്. അഡ്മിറ്റ് ചെയ്ത് ഏകദേശം ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ റിസൾട്ട് വെളിയിൽ വന്നു തുടങ്ങി. കാരണം IQ കുറവായിരിക്കുമെന്നും പിന്നെ കാഴ്ചയ്ക്കും കേൾവിക്കും സംസാരത്തിനൊക്കെ വൈകല്യങ്ങളുണ്ടാവുമെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ, ഏകദേശം ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർമാർ എന്നെ അറിയിച്ചിരുന്നു. മാക്സിമം കെയർ ചെയ്ത് കൊണ്ടുപോയാലും ഒരു 3 മാസത്തിനപ്പുറം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന് എൻ്റെ അടുത്ത് നിരവധി പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഈ 3 മാസം പറഞ്ഞത് 6 മാസം വരെ ആയപ്പോഴാണ് ഇവർ നമ്മളെ വിടുന്നത്. ഈ കുട്ടിയെ SIT നിന്ന് വിടുന്നത്, നമ്മുടെ വീട്ടിലോട്ട് വിടുന്നത് തന്നെ 6 മാസം കഴിഞ്ഞാണ്. അന്നിങ്ങനെ തുമ്പിക്കൈ പോലെ ഒരു മൂക്കും വലിയ കണ്ണും ചെവിയൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
പുള്ളിയുടെ ലക്ഷണമെന്ന് പറയണത് എപ്പോഴും തലയാട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോഴും ചുമ്മാ ഇരുന്ന തലയാട്ടും. ഇപ്പം നമ്മളൊരു ശ്രദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് തലയാട്ടുന്നില്ല എന്നുള്ളൂ.
ഓക്കെ.
ഇങ്ങനെ തലയാട്ടി തലയാട്ടി ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു രൂപസാദൃശ്യം തന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 6-7 മാസം, ഏഴല്ല ഒരു 10 മാസമൊക്കെ എന്താ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ഈ തുമ്പിക്കൈ പോലുള്ള മൂക്ക് നമ്മൾ കട്ട് ചെയ്ത് പിന്നെ അകത്തൊക്കെ ഒരുപാട് സർജറി, ഇപ്പോഴും സർജറി ചെയ്തിട്ട് ഫെയിലുവറാണ് പലതും.
സർജറി ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ് ഈ ഷേപ്പിലായത്. ഒരു മറ്റ് വേറെ ഷേപ്പിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട്, പക്ഷെ കഷ്ടപ്പെട്ടെങ്കിലും ഈ ആദ്യത്തെ 3 മാസത്തിനകത്ത് തന്നെ ഡോക്ടർമാർ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നു. കുട്ടിക്ക് ഇനി ഭാവിയിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് നമ്മൾ ഇടതും വലതും ആരെങ്കിലും മാറി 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 ഇരുന്ന് ഇങ്ങനെ തടയി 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 ഇതുവരെ കൊണ്ടുവന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ആരെങ്കിലും ഒരാളെപ്പോഴും കാണും. കാരണം നമുക്ക് മാനസികമായിട്ട് പ്രയാസമുണ്ട്, എൻ്റെ കുഞ്ഞിങ്ങനെ ആയിപ്പോയി എന്നുള്ള ഒരു മാനസിക പ്രയാസം നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മുൻപോട്ട് പോകണമല്ലോ, എങ്ങനെയും മുഖ്യധാരയിലേട്ട് അവനെയും കൊണ്ടുവരണമല്ലോ എന്നുള്ള ഏക ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അതെ.
നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും കൂടെ ഇരുന്ന് കെയർ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാനല്ലെങ്കിൽ ഭാര്യ കാണും, ഇല്ലെങ്കിൽ മകൾ കാണും. അങ്ങനെ വലിയ സപ്പോർട്ടായിരുന്നു. അവന് ഇന്ന് വരെ കരയിക്കേണ്ട ഒരു അവസരം നമുക്ക് ഉണ്ടാക്കിയിട്ടേ ഇല്ല. അവന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ എന്ത് ചോദിച്ചാലും അവന് വേണ്ട എന്ന് പറയണം, വേണമെന്ന് പറയണ ആ നിമിഷം നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. വേണ്ട എന്നുള്ള ഒരു ചിന്ത പറയുന്നതാണ് നമുക്ക് സന്തോഷം. പക്ഷെ നമുക്ക് ഈ കാഴ്ചയില്ലാത്തതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ആ ഒരു ചോദ്യചിഹ്നം ഇപ്പോഴും നിൽക്കുകയാണ്. ഇന്ന് വരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല. അതായത് നമുക്കിപ്പം ഈ സംസാരമില്ല, അത് ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും രീതിയിൽ അവർക്ക് കാഴ്ചയില്ലെങ്കിലും അതും പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ കാഴ്ചയില്ല, സംസാരവും ഇല്ല, കേൾവിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതാണ് നമ്മുടെ പ്രശ്നം. അതിന് ഇന്ന് വരെ ഒരു ഡോക്ടർമാരും നമുക്ക് മറുപടി പറഞ്ഞിട്ടില്ല. അത് നമ്മളിപ്പോഴും അതുകൊണ്ടാണ് കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റാത്തത്. നമുക്ക് ഇല്ലെങ്കിൽ ഇപ്പം നമുക്കിപ്പം ബ്രെയിൻ ലീവ് പഠിപ്പിക്കാം, കാഴ്ച ഉണ്ടെങ്കിൽ ബ്രെയിൻ ലീവ് പഠിക്കാം, ഇല്ലെങ്കിൽ ആംഗ്യ ഭാഷ ആംഗ്യഭാഷ, ഒരാൾ ആംഗ്യഭാഷ കാണിക്കണമെങ്കിൽ കാണണമല്ലോ.
ആ, അതെ. അതെ.
അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്ത ഈ മൂന്ന് പ്രശ്നം അഭയം കംപ്ലൈൻ്റ് ഉള്ള അപൂർവം ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ അതെന്ത് ചെയ്യണമെന്നുള്ള ഇന്നുവരെ ആരും പറഞ്ഞില്ല. നമ്മൾ പോയിട്ടുള്ള ഒരു ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഈ ഇത്രയും കുറവുകൾ, അപ്പൊ ഈ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ നിങ്ങളുമായിട്ട് എങ്ങനെയാണ് ആൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അല്ല, അവൻ പറയുന്നത് ഇപ്പം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതിലുള്ള ഏക വിഷയം എന്തെന്ന് പറഞ്ഞാൽ കാഴ്ച 100% ഇല്ല. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, എല്ലാവരും അറിയേണ്ട ഒരു പോയിന്റ്.
ആ
100% കാഴ്ചയില്ല. അപ്പം 100% കാഴ്ചയില്ലെന്ന് അവനൊന്നും കാണുന്നില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം?
ആ പക്ഷെ ഞങ്ങൾക്ക് വന്നു കയറിയപ്പോ ആള് വന്നിട്ട് കാഴ്ചയില്ലാത്ത ഒരാളാണെന്ന് തോന്നിയില്ല.
അതാണ്, അതിനാണ് പറയണത്. അവന് ഉൾക്കാഴ്ച എന്ന് പറയണത്, പ്രശാന്തിനെ സംബന്ധിച്ച് ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ കേൾവി അതുപോലെ തന്നെ ആവശ്യത്തിന് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
ആ
ഇതാണ് എല്ലാ ഡോക്ടർമാരും പറയണത്. ഇത് എങ്ങനെയെന്നാണ് ചോദിക്കുന്നത്. അവർ വന്ന് ഇത് നോക്കുമ്പോൾ രണ്ട് കണ്ണും റെറ്റിനി വളർന്നിട്ടില്ല, കാഴ്ച 100% ഇല്ല. ഓക്കെ, അത് എപ്പോഴും പോയാലും സർട്ടിഫിക്കറ്റ് 100% കാഴ്ചയില്ലെന്ന് തന്നെയാണ്. പക്ഷേ അവൻ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ചരിത്രങ്ങളിലുണ്ട് പോലും ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പല ആൾക്കാരും അത് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഒരു സംഭവം പുള്ളി ഈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ആ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പക്ഷെ അന്ന് യഥാർത്ഥത്തിൽ അവൻ ഒന്നും കാണുന്നില്ല, അവൻ ഇരുട്ടിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മളൊരു സ്റ്റൂളോ എന്തെങ്കിലും ഇട്ടിരുന്നാൽ തട്ടി വീഴുന്നിരിക്കും, ആ മാറ്റമില്ല.
ഓ ശരി,
പക്ഷേ റോഡിലിറങ്ങുന്ന സമയത്തിനാണെങ്കിൽ അവൻ്റെ ഉൾക്കാഴ്ച കൊണ്ട് ഒരിടവും തട്ടൂല, ഒരു ചെറിയ കുഴി ഉണ്ടെങ്കിൽ കാല് മാറ്റി വെച്ചേ പോവുള്ളൂ.
ഓക്കെ.
അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഈ സാധനങ്ങൾ സ്റ്റൂളോ എന്തിരുന്നാലും തട്ടി വീഴും അവൻ പോണ വഴിയിൽ. അവൻ ഒരു വഴിയിലൊന്നും ഇല്ലെന്ന് പറഞ്ഞാണ് വരുന്നത്.
ആ അത്
ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ട് എന്താ ചെറുമക്കളോ എന്തെങ്കിലും വെച്ചിരിക്കുകയാണെങ്കിൽ ആ തട്ടി വീഴുന്നിരിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ഇവിടെ കൂടുതലും ആൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരുമായിട്ടാണ്?
കൂടുതലും ഞാനായിട്ടാണ് കമ്മ്യൂണിക്കേഷൻ. പക്ഷേ
അതെങ്ങനെ മനസ്സിലാവും? ആ പുള്ളി ഏത് വിധത്തിലാണ് നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ആ ഐഡിയ കിട്ടുന്നത് എങ്ങനെയാണ്?
അല്ല, നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ
അതാണ് പുള്ളി ചെയ്യണതിനാണ് നമ്മൾ വളഞ്ഞു പിടിക്കുന്നത്. പുള്ളി ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട്.
ആ
അതായത് ഞാൻ പറഞ്ഞുതരാം, അതാണ് നമ്മൾ തുടക്കത്തിലുള്ളത്. നമ്മൾ ആദ്യം പുള്ളിക്ക് എന്താണ് കാഴ്ചയില്ല.
ആ
അപ്പോൾ നമ്മുടെ അവിടെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ടായിരുന്നു. ഇത് ഇത്ര വലിയൊരു മ്യൂസിക് സിസ്റ്റം, അതൊരു LED bulb ഈ ലെവലിൽ ഇങ്ങനെ പാട്ടിനനുസരിച്ച് തുള്ളും. നമ്മൾ എത്ര വാളിയം കൂട്ടി വയ്ക്കും, വാളിയം കൂട്ടുന്നതിനനുസരിച്ച് സൗണ്ട് ഈ LED bulb തുള്ളും.
ആ
അപ്പോൾ LED ബൾബിലോട് കൊണ്ട് കണ്ണിങ്ങനെ ചേർത്ത് വയ്ക്കും. ചേർത്ത് ഇത്ര വ്യത്യാസമില്ല, തൊട്ട് തൊട്ട് തന്നെ നിൽക്കും യഥാർത്ഥത്തിൽ.
ആ
ആ LED ബൾബിൻ്റെ ആ രശ്മി എന്തോ ശരീരത്തിൽ അവന് കണ്ണു വഴി മനസ്സിലാക്കിയിരിക്കാനാണ് സാധ്യത. അത് അവന് ഭയങ്കര ഹരമായിരുന്നു. അതാണ് അവൻ കാണുന്നത്. ലോകത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഈ LED bulb വഴിയുള്ള പ്രകാശമാണ് കാണുന്നത്.
ആ
പക്ഷേ അത് ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് 100% ഇങ്ങനെ പ്രോബ്ലം ഉള്ള കുട്ടിയല്ലേ, അത് അവിടെ കാണണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പോയിന്റ് അവന് കിട്ടിയിരിക്കും, ഇല്ലെങ്കിൽ അവിടെ വന്ന് കാണൂലല്ലോ, അതങ്ങനെ കാണട്ടെന്ന് പറഞ്ഞു. അങ്ങനെ 7-8 വർഷം അത് തന്നെ കണ്ടു. രാവിലെ തുടങ്ങണം രാത്രി വരെ ഇരുന്ന് കാണും. അവൻ എന്തെങ്കിലും ചെറിയ നമ്മൾ വല്ല ഭക്ഷണം ഉരുട്ടി കൊടുക്കണമെങ്കിൽ അത് കഴിക്കും, വീണ്ടും പോയിരുന്ന് കാണും. ഇത് തന്നെയായിരുന്നു. വേറെ കരച്ചിലോ അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ 7-8 വർഷം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10-13 വർഷമൊക്കെ ആയപ്പോഴത്തേക്കാണ് അവിടെ അതിൻ്റെ തൊട്ടടുത്ത് ചുമ്മാ നമ്മൾ ഡാറ്റ നോക്കണ ഒരു കലണ്ടർ തൂക്കിയിരുന്നു. ഈ കലണ്ടർ എടുത്ത് കലണ്ടറിലോട്ട് പോയി അവൻ്റെ ശ്രദ്ധ. അപ്പോൾ ഇത് മാറി, ഇത് പിന്നെ വലുതായിട്ട് കളിക്കുന്നില്ല. കലണ്ടറിലോട്ട് പോയി ഇങ്ങനെ ഡെയിലി ഡെയിലി മറിച്ചൊക്കെ നോക്കും, വരും, അവിടെ എവിടെയും പോയിരിക്കും, വരും. ചുമ്മാ ഇത് തന്നെ മറിച്ച് നോക്കും, മറിച്ച് നോക്കും, മറിച്ച് നോക്കും. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങ് കീറാൻ തുടങ്ങി. ഈ കലണ്ടറിനെ രണ്ടായിട്ട് അങ്ങ് കീറി അങ്ങിടും. എന്നിട്ട് അവന് ഉടൻ കലണ്ടർ വേറെ ഇട്ട് കൊടുക്കും. അപ്പം നമ്മളെന്ത് ചെയ്യുന്ന പറയുമ്പോൾ ഇത് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കി എടുക്കുന്ന കലണ്ടറൊക്കെ ആദ്യമൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തോണ്ടിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഒരു 10-25 കലണ്ടർ വാങ്ങിക്കണമായിരുന്നു. 25, 50, 100ആയി. നമ്മൾ ഏകദേശം ഒരു 500 കലണ്ടർ വാങ്ങിക്കേണ്ടി വരും ഒരു വർഷത്തേക്ക്, വലിയ കലണ്ടർ. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ കലണ്ടർ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഫൈനാൻഷ്യലി പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അത് ഒരു ആഗസ്റ്റ് കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ആകുമ്പോൾ ഈ കലണ്ടറൊന്നും ഒരിടവും പോയാൽ കിട്ടില്ല.
ഇല്ല, കിട്ടില്ല.
അതായത് നമ്മളിപ്പം പത്രസ്ഥാപനത്തിൽ പോയാൽ പോലും കിട്ടൂല. പിന്നെ നമ്മൾ നോക്കുമ്പോൾ എൻ്റെ മോള് പറഞ്ഞ് ഇങ്ങനെ, അച്ഛാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മൊബൈൽ ഞാൻ മാറ്റുകയാണ്, ഞാൻ എൻ്റെ പഴയ മൊബൈൽ അവന് കൊടുക്കാമെന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് മൊബൈൽ കാണുന്നത്. കാണണമെന്ന് പറഞ്ഞാൽ അവൻ്റെ കൈ കിട്ടണം, നമ്മളൊക്കെ ഉപയോഗിക്കണം, അവനറിയില്ലല്ലോ.
ആ ആ
അപ്പോൾ അതിനകത്തൊരു 15 വർഷത്തെ കലണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ 15 വർഷത്തെ കലണ്ടർ ഞാൻ നോക്കി നോക്കി നോക്കിയിട്ട് ഒരാഴ്ച അപ്പോൾ അതും കൊണ്ടുവന്നു വേറെ കൊടുക്കാൻ. അപ്പോൾ അത് വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇനി ഈ 15 വർഷത്തിനപ്പുറം ഉണ്ടെന്നാണ്. 15ആയി, 25ആയി, 50ആയി. പിന്നെ അത് നോക്കിയപ്പോൾ അവൻ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് മൊബൈലിൽ വലിയ ആളായി, എവിടെയും എന്തും ചികഞ്ഞെടുക്കാന്നുള്ള സ്റ്റേജായി.
അതെ, എനിക്ക് മനസ്സിലായത് ശരിക്ക് കാഴ്ചയില്ല കേൾവിയില്ലാത്ത ഒരു വ്യക്തി ഫോൺ ഉപയോഗിച്ച് അതിൽ നിന്നൊരു കാര്യം സെർച്ച് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് എന്ത് കാര്യമായാലും.
നല്ല ഏത് കാര്യം സെർച്ച് ചെയ്യും. ഇപ്പോൾ എന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എനിക്ക് പുള്ളിയാണ് കൊണ്ട് കാണിച്ചു തരുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞാണ്, ഇന്നടത്തിറങ്ങും, അവിടെ ഇത്ര ഹാൾട്ടിങ് ഉണ്ട്, ഇതെല്ലാം പറഞ്ഞു ആ ലെവലിലോട്ട് മൊബൈൽ വഴി പ്രശാന്ത് നല്ല ഇത് കഴിഞ്ഞ്. പിന്നെ ഇംഗ്ലീഷൊക്കെ അതുവഴിയാണ് പഠിച്ചത്, എഴുതാനും വായിക്കാനൊക്കെ അങ്ങനെയാണ് പഠിച്ചത്.
ഇപ്പം എങ്ങനെയാണ് ആള് ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ അതൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന്?
അല്ല, ഈ ആരോഗ്യാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴും എല്ലാ അവയവങ്ങളും വീക്കാണ്. അതായത് ഒന്നിനും ഒരു മരുന്ന് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് പ്രശാന്ത് ഇപ്പം നിലവിലുള്ളത്. ഈ ഒരു വർഷത്തേക്ക് മുമ്പ് പ്രശാന്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. കാരണം വളരെ അവശ നിലയിലായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ വളരെ സംശയങ്ങളുണ്ടാക്കി. അപ്പോൾ അവൻ്റെ അവാർഡ് തുകകൾ തന്നെ എൻ്റെ എല്ലാം കൂടെ ഏകദേശം ഒരു 8 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അപ്പോഴത്തേക്ക് വേൾഡ് റെക്കോർഡ് ഒരുപാട് ഇവിടെ കുമിഞ്ഞു കൂടി, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിവർത്തിയില്ല. വേൾഡ് റെക്കോർഡ് ചുമ്മാ വന്നുകൊണ്ടിരിക്കണം, അയച്ചുകൊണ്ടിരിക്കണം, അപ്ലൈ ചെയ്യണം, അയച്ചുകൊണ്ട് വന്നിരിക്കണം. ഇതിവിടെ ആരെങ്കിലും കൊടുക്കണം, വലിയ വ്യക്തികൾ ആരെങ്കിലും വിട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു വീഡിയോസ് എടുത്ത് അവർക്ക് പോസ്റ്റ് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ആവുള്ളൂ.
ആ ആ
അപ്പോഴത്തേക്ക് എനിക്ക് 17 വേൾഡ് റെക്കോർഡ് ഇവിടെ വന്നു കഴിഞ്ഞു. 17, അതിന് മുമ്പ് 10-20 എണ്ണം ഉണ്ട്. ഈ 17 എണ്ണം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു പ്രശാന്ത വിസ്മയം എന്നുകൊണ്ട് തിരുവനന്തപുരത്ത് വലിയൊരു ഇത് പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. അതായത് 17 വേൾഡ് റെക്കോർഡുകളുടെ പുരസ്കാര സമർപ്പണമെന്നും പറഞ്ഞുകൊണ്ട് 55 ചീഫ് ഗസ്റ്റിനെ വിളിച്ച് രാവിലെ 9 മണി രാത്രി 11 മണി വരെ ഒരു പ്രോഗ്രാം. അത് സോഷ്യൽ മീഡിയ വഴിയായിരുന്നു വിളിച്ചതും പറഞ്ഞതെല്ലാം.
ആ
പക്ഷേ 2500 3000 പേര് പങ്കെടുക്കുകയും ചെയ്ത് അൺലിമിറ്റഡ് ഫുഡ് കൊടുത്ത് ഈ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഏകദേശം 8-9 ലക്ഷം രൂപ വരെ സാധനങ്ങൾ വാങ്ങിച്ചു. അവൻ്റെ പൈസ അത്രയും, അവൻ എത്ര ഉണ്ടാക്കി അതിൻ്റെ 2 വീതം കൂടെ ഞാൻ ഇട്ട് ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവശ നിലയിലായിരുന്നു. കാരണം എന്താണെന്ന് അറിയില്ല.
ആ
മെഡിക്കൽ കോളേജിലും ഇവിടെ എല്ലാം ഡെയിലി എല്ലാ PRSലും SKയിലും ഒക്കെ ഡെയിലി കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അവർ ഓരോന്ന് സ്കാൻ ചെയ്യും, അത് ചെയ്ത് ചെയ്യും, വേറെ മരുന്നൊന്നുമില്ല വീട്ടിൽ പറഞ്ഞേക്കും. അവസാനം ഒരു ഈ പ്രശാന്ത വിസ്മയത്തിന് ഏകദേശം ഒരു 10-20 ദിവസത്തേക്ക് മുമ്പേ രാത്രി വളരെ വീക്കായിരുന്നു. ബ്ലഡ് ഛർദ്ദിച്ച് അതിൻ്റെ കൂടെ ഇത്രയുള്ളൊരു മാംസ കഷണം ഛർദ്ദിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ആൾ പുലിയായി.
ആ
അതായിരുന്നു അലട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
ആൾ പുലിയായി അന്ന്. അപ്പോഴ് എനിക്കും ആരോഗ്യം വീണ്ടെടുത്ത്, പുള്ളി ആരോഗ്യം വീണ്ടെടുത്ത്, വീട്ടിലുള്ളവരെല്ലാം ഹാപ്പിയായി. പ്രശാന്ത വിസ്മയം അടിപൊളിയായിട്ട് പ്രോഗ്രാം ചെയ്യാൻ പറ്റി. രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെ ഒരേ നിൽപ്പ് നിന്ന ആളാണ്.
അതെ.
ഒരു തളർച്ചയും പുള്ളിക്ക് ഉണ്ടായിട്ടില്ല.
അപ്പൊ
പക്ഷേ അത് പറഞ്ഞു വരുന്നത് ഈ ഡോക്ടർമാർ ഇതൊന്നും കണ്ടുപിടിച്ചില്ലല്ലോ, അവിടെയും പ്രശ്നം അതാണ്. അല്ലെങ്കിൽ വയറ്റിനകത്ത് എന്തെങ്കിലും മാംസമോ കൊഴുപ്പോ എന്തെങ്കിലും വളരുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
എന്താണ്
ഇവനെ കഴിക്കാൻ വയ്യ, ഛർദിലും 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 ഛർദിലും. ഇന്ന് ഒരു ദിവസം 4 പ്രാവശ്യം 5 പ്രാവശ്യം ഛർദ്ദിച്ചുകൊണ്ടിരുന്ന് അന്ന് ഛർദിൽ തീർന്നതാണ്. ഇപ്പോഴും ഛർദിൽ ഒരു മാസത്തിലൊരിക്കൽ ചില സമയത്തിന് ആഹാരം പിടിക്കാതെ എന്തെങ്കിലും വന്ന് ഛർദ്ദിക്കണമല്ല. അന്ന് എല്ലാ ദിവസവും ഇങ്ങനെയാണ് കിടക്കുന്നത് തലവത്തിന്. ഇവ ഇവിടെ കിടക്കണ അവൻ്റെ തല ഇവിടെ ഇരിക്കും, താഴെ മഗ്ഗ് വെച്ചേക്കും. ഇങ്ങനെയൊക്കെ നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ജീവിച്ച് എടുത്തതാണ്.
ആളിന് ഈ ഗിഫ്റ്റുകൾ, ഈ പുരസ്കാരങ്ങൾ കിട്ടുമ്പോ ആളിനത് സന്തോഷമാണ്? അതെങ്ങനെ പുള്ളിക്ക് അത് പുള്ളി അറിയുന്നുണ്ടോ അതൊക്കെ?
അല്ല, അവന് പ്രശാന്തിനെ സംബന്ധിച്ച് കൈയടിക്കണത് മാത്രമാണ് അവന് വലിയ ഹാപ്പി.
ആ,
നമ്മൾ എന്ത് ചെയ്തിരുന്ന ഒരു സാധനം കൊടുത്തിരുന്ന ആരെങ്കിലും ബാക്കിൽ നിന്ന് കൈയടിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്.
പുള്ളി ആ വീഡിയോ ഇരുന്ന് കാണും.
പിന്നെ ഒരുപാട് പ്രാവശ്യം കാണും, അത് എപ്പോഴും ഇത് തന്നെ ജോലി, മനസ്സിലായില്ലേ? പിന്നെ ഈ എന്തോ ഒരു ഗെയിം കളിച്ചിരുന്നു ഇപ്പം, എന്തോ ഒരു
ഹാൻഡി ക്രഷ്.
അത് പക്ഷെ ഞാനത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. എങ്കിലും ഇത് കേൾക്കണവർക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. കാരണം 10,000 സ്റ്റേജ് കളിച്ചവൻ, അത് ചെറിയ കാര്യമല്ല. 10,000 സ്റ്റേജ്. ഇപ്പോൾ ഒരു 9,500 ആയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അതുവരെ ഞാൻ അറിഞ്ഞില്ലേ. അപ്പം ഞാൻ നമ്മുടെ പുള്ളിക്ക് പ്രോഗ്രാം ഓഫീസറുണ്ട്. അപ്പോൾ ഞാൻ പ്രോഗ്രാം ഓഫീസറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് അവൻ എന്തോ കളിച്ചോണ്ട് ആൻറ്റി ക്രിസ്തു എന്ന് പറഞ്ഞൊരു സംഭവം കളിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ, അതൊരു വലിയ കാര്യമാണല്ലോ, അത് ആർക്കും 50 സ്റ്റേജ് 60 സ്റ്റേജിനപ്പുറമൊക്കെ പോകാൻ പറ്റില്ല, അപ്പോഴേ അത് മടുക്കുമെന്ന് പറഞ്ഞു. 10,000 സ്റ്റേജ് കളിച്ച്, ഒരു സ്റ്റേജ് കളിച്ച് ജയിച്ചാലേ അടുത്തൊരു പോകാൻ പറ്റുള്ളൂ. അങ്ങനെ 10,000 കളിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം, പത്രക്കാരെയൊക്കെ വിളിച്ച് ഒരു പ്രോഗ്രാം കാണി, 10,000 കളിക്കുന്നത് നമുക്ക് എന്തായാലും ടെലികാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പറ്റുന്നു. പിന്നെ നടക്കാതെ പോയി. ഞാൻ തന്നെ ഒരു പൊന്നാടയൊക്കെ ഇട്ട് കൊടുത്താൽ സൂചിപ്പിച്ച് അന്ന് വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കി ഒരു കേക്കൊക്കെ മുറിച്ച് ആ 10,000 അങ്ങ് അവസാനിപ്പിച്ച്.
അപ്പൊ ഞാനിപ്പോ കേറി വന്നപ്പോ കണ്ടത് ഇവിടെ ഒരു കീബോർഡ് ഇരിപ്പുണ്ട്. അപ്പൊ ഇതും ആളിന്റെ തന്നെയാണെന്നാണ്.
തന്നെ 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 കീബോർഡ് വാങ്ങിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ തിരക്കിൽപ്പെട്ട് ഊണ് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് ഇവൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു കീബോർഡ് എടുത്ത് വെച്ച് ഇങ്ങനെ അത് ഇത്രേ ഉള്ളൂ. അത് ഈ മേശക്കകത്ത് ഇതിനകത്ത് ഇവിടെ ഉണ്ടത് ഇത്രേ ഉള്ളത്.
ടോയ്സ്.
20 രൂപ 25 രൂപ വിലയുള്ള ആരോ എങ്ങനെ കൊണ്ട് കൊടുത്താണെന്നാണ്. അതിൽ 3 ബട്ടണേ ഉള്ളൂ. ആ 3 ബട്ടണിനകത്ത് ഈ നീ മത് പകരുമെന്ന് പറഞ്ഞിട്ട് പാട്ട് വായിക്കണേ. എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ നല്ലതായിട്ട് വായിക്കണായിട്ട് കേട്ട് ഉടൻ തന്നെ വൈഫിനെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചെറിയ കീബോർഡിൽ ഒരു പാട്ടൊക്കെ വായിക്കണല്ലോ എന്ന് പറഞ്ഞു.
ആ
അതെന്ത്? ഉടൻ തന്നെ വന്ന് അന്വേഷിക്കുന്നു. ഉടൻ തന്നെ സ്കൂളിൽ വിളിച്ചപ്പോൾ അവിടെ ഇതുപോലെ ഒരു കീബോർഡിൽ പഠിപ്പിക്കുന്നുണ്ട്.
ആ പഠിപ്പിക്കുന്നുണ്ട്.
അന്ന് തന്നെ കീബോർഡ് വാങ്ങിച്ചു കൊടുത്ത ആ സാറിനെ ഇടപാട് ചെയ്ത് അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെയാണ് ഇത് പഠിപ്പിച്ചത്.
ആ
പക്ഷെ അവനെ കേട്ട് ട്യൂണൊന്നും, ആ ട്യൂൺ മാത്രം വന്നാൽ മതി, വേറെ അവൻ പാടിക്കോളും.
ആ ഓക്കെ.
അല്ല പാട്ടൊന്നും കേട്ടൊന്നും വായിക്കാൻ പറ്റില്ല. പിന്നെ നോട്ട്സ് പഠിച്ച് ഒരു 4 ബുക്കോളം പഠിച്ച്
അപ്പൊ നമ്മളിപ്പോ എന്ത് ഡേറ്റ് ചോദിച്ചാലും പുള്ളി പറയും.
പറഞ്ഞു.
എന്ത്?
അതായത് പുള്ളി ആദ്യമൊക്കെ 10 സെക്കൻഡ് 15 സെക്കൻഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ 9 സെക്കൻഡിലാണ് ഇവൻറ്റ് നടന്നത്. 2-3 ഇവൻറ്റ് 9 സെക്കൻഡിൽ ആണ് നമ്മൾ റെക്കോർഡ്സൊക്കെ എടുത്തത്.
ആ
ഇപ്പോൾ പുള്ളിക്ക് 2 സെക്കൻഡ് 1 സെക്കൻഡൊക്കെ മതി.
കാരണം നന്നായിട്ടായല്ലോ
പക്ഷേ ഈ 10 കോടി വർഷം എന്ന് പറയണത് ഏകദേശം 36,500 കോടി 250 ദശലക്ഷം ദിവസമാണ്. അപ്പോൾ അത് ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന് പോലും
നമുക്ക്.
പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല.
ഇല്ല,
അത് 5-6 ഹാർഡ് ഡിസ്ക് വേണമെങ്കിൽ കയറ്റിയാലേ ഇത്രയും കയറുള്ളൂ. ഇപ്പോഴത്തെ നിലവിലുള്ള ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും വേണ്ടി വരും. ഇതുപോലെ തിങ്കളാഴ്ച വരുന്ന ഓണങ്ങൾ ഇനി എപ്പോഴെപ്പോഴും വരും എന്നുള്ളത് എത്ര വർഷം വേണം പറഞ്ഞു തരും, പറയാം നല്ല സ്പീഡായിട്ട് പറഞ്ഞു തരും.
പറയും.
100 വർഷത്തെ വേണമെങ്കിൽ പറയും. തിങ്കളാഴ്ച വരണം മാത്രം, ചൊവ്വാഴ്ച വരണം മാത്രം, ബുധനാഴ്ച വരണം മാത്രം, ഇങ്ങനെ പറയും.
ആ പറയും.
അല്ലാതെ ഈ അടുത്ത വർഷം അങ്ങനെ, അതിൻ്റെ അടുത്ത വർഷം അങ്ങനെ, അങ്ങനെ 92 അവധി വിശേഷങ്ങളും അവൻ പറഞ്ഞു തരും. ഇപ്പോൾ അവന് വന്ന മലയാള മാസം അറിയില്ല, മലയാളത്തിൽ 1 1 2 അതൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അവൻ്റെ വിശേഷ ദിവസങ്ങളറിയാം.
പക്ഷെ വിശേഷ ദിവസങ്ങൾ അറിയാം.
വിഷു ആണെങ്കിലും മറ്റേ ഈ പൊങ്കലായിരുന്നാലും പിന്നെ മണ്ഡലപൂജ ആയിരുന്നാലും മകരവിളക്കായിരുന്നാലും കൃത്യമായിട്ട് എനിക്ക് വേണേൽ 25 വർഷത്തിന് കഴിഞ്ഞ് വരാൻ പോണ മകരവിളക്ക് എനിക്കൊന്ന് ദേവസ്വം ബോർഡിലെ ആർക്കും അറിഞ്ഞൂടാ. അറിയാമോ? ആറ്റോ പൊങ്കാല അതുപോലെ 25 വർഷം കഴിഞ്ഞ് നിങ്ങളുടെ ക്ഷേത്രത്തിൽ വേണമെങ്കിൽ ഇപ്പോൾ ചോദിച്ച് പറഞ്ഞുതരാം, അങ്ങനെ പറയും.
പുള്ളി ഇപ്പൊ പുറത്തൊക്കെ പോകണം അല്ലെങ്കിൽ ഇന്നത് വേണം എന്നൊക്കെ നിങ്ങളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
പരിപൂർണമായിട്ട് സംസാരമില്ലെന്നുള്ളതല്ല, സംസാര വൈകല്യമാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ,
അപ്പോൾ ആ വൈകല്യത്തോടുകൂടി സംസാരിക്കുന്നത് കൊച്ചിലെ മുതൽ 25 വർഷം കൊണ്ട് നമ്മൾ കേൾക്കണത് കൊണ്ട് നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
കേട്ട് ആ ഓക്കെ, അതാണ്.
വെളിയിൽ ഒരാളിന് ബുദ്ധിമുട്ടാണ്.
ആ, ഓക്കെ ഓക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പുള്ളി ഓൾറെഡി നമ്മളടുത്ത് ഇപ്പൊ ഫ്രണ്ടിൽ ഇരിക്കുന്ന പുള്ളി സൈലന്റ് ആണല്ലോ, അപ്പം നമുക്കറിയില്ല, അതാണ്.
ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി. ഇതേ സ്ഥാനത്ത് തന്നെ അവന് സംസാര വൈകല്യം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ തന്നെ ഇതെല്ലാം ജനങ്ങളടുത്ത് പ്രസൻറ്റ് ചെയ്യുമായിരുന്നു.
ആ ആ
അവന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പ്രസൻറ്റ് ചെയ്യണത്.
അതെ അതെ
അവൻ പ്രസൻറ്റ് ചെയ്യണത് ഞാൻ പ്രസൻറ്റ് ചെയ്യണത് രണ്ടും രണ്ട് ലെവലാണ്.
അതെ അതെ.
അവനൊരു സമൂഹത്തിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ മുമ്പ് നിന്ന് മുഖ്യധാരയിൽ നിന്ന് സംസാരിക്കാനുള്ള കഴിവില്ലാതായിപ്പോയി.
ഉം
ഈ ഇത്രയും കഴിവിൻ്റെ ഇതിൻ്റെ പകുതിയുടെ പകുതി കഴിവ് മതി അവന് സംസാര വൈകല്യം ഇല്ലായിരുന്നെങ്കിൽ. ഞാൻ ആദ്യം മനസ്സിലാക്കിയതിനകത്ത് ഒരു കാര്യം, ഗ്രിഗോറിയൻ കലണ്ടറാണ് പുള്ളി പറയുന്നത്.
ഉം
10 കോടി വർഷത്തെ കലണ്ടർ പറയുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഞാൻ പല കാര്യങ്ങളും ഡോക്ടറോട് സംസാരിക്കും, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്, അവരോട് സംസാരിക്കും.
ഉം
അപ്പം എനിക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ല, സത്യമാണ് നമ്മൾ പറയുന്നത്, അവനെ ഒരു പേന പോലും പഠിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല. പക്ഷെ അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി.
ആ
ഇപ്പം നമ്മൾ വീട്ടിൻ്റെ പല മൂലകളിലും ക്യാമറ വെച്ചു, 3-4 ക്യാമറ വെച്ചിട്ട് ആ മുറി പോകുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, നമ്മൾ പുറകെ പോകുമ്പോൾ അവനൊന്നും ചെയ്യില്ല, അവൻ മറഞ്ഞിരുന്നാളായി.
ആ ആ ഇല്ല,
അപ്പോൾ അവിടെ ക്യാമറ ഒളിച്ച് വെച്ചിട്ട് അവൻ എന്ത് ചെയ്യണമെന്ന് നോക്കും. പിന്നെ അടുത്ത മുറി പോകുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പലയിടത്തും ഒളിഞ്ഞും പതുങ്ങിയും ക്യാമറകൾ വെച്ചാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയത്.
നമ്മൾ മനസ്സിലാക്കിയെടുത്തത്
ഈ ഒളിഞ്ഞിരുന്ന് ചോറ് കഴിക്കുന്നതെല്ലാം ഇപ്പം നാച്ചുറൽ, ഇപ്പം നമ്മൾ ചോറ് എടുത്ത് വെച്ചാൽ അവൻ കഴിക്കില്ല.
കഴിക്കില്ല,
അവൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകും, ഇങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി തിരിഞ്ഞിരുന്ന് ഒരു മൂല ഇങ്ങനെ ഫോക്കസ് ചെയ്ത് മാത്രമേ കഴിക്കുകയുള്ളൂ, ഒറ്റയ്ക്കിരുന്നേ കഴിക്കുകയുള്ളൂ.
ഒറ്റയ്ക്ക് ഇരുന്നേ കഴിക്കുള്ളൂ.
മനസ്സിലായി? പിന്നെ അത് ഉരുട്ടി വയ്ക്കണം, ഉരുട്ടി വെച്ചില്ലെങ്കിൽ കഴിക്കുകയില്ല. ഇപ്പം നമ്മുടെ അടുത്ത് പലവരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്ര കാലം ഉരുട്ടി കൊടുക്കും?
എപ്പോഴും ആള് കൂടെ വേണം.
എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഡോക്ടറോട് ചോദിച്ചു, നിങ്ങൾ എത്ര കാലം ഉരുട്ടി കൊടുക്കും?
അതെ
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അവന് സ്വന്തമായിട്ട് ഉരുട്ടാൻ നമ്മൾ ഒരുപാട് പ്രാവശ്യം കയ്യിലിട്ട് ഉരുട്ടി പിടിപ്പിച്ച് എല്ലാം ചെയ്തു. അവനാണെങ്കിൽ കയ്യിലൊരു എച്ചിൽ പോലും ആവണ ഇഷ്ടമല്ല. ഒരു ചോറ് ഇവിടെ ഉരുട്ടിയിരുന്നാൽ ഉടൻ തന്നെ പോവും, തുടയ്ക്കും, കഴുകും, ഇതൊക്കെയാണ് അവൻ്റെ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഒന്നും മാറ്റി നിർത്തിയിട്ടില്ല, മാറ്റി നിർത്തേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കാരണം എൻ്റെ മകൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു അഭിമാന പ്രശ്നമൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ എവിടെയും കൊണ്ട് ഞാൻ അത് പറയുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എനിക്കുണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഏകദേശം ഒരു 17-16 വയസ്സ് വരെ എടുത്തുകൊണ്ടാണ് നടന്നത്.
ആ,
എടുത്തുകൊണ്ടാണ് നടന്നെങ്കിൽ എല്ലായിടവും നമ്മൾ എല്ലാ വിശേഷത്തിനും കൊണ്ടുപോകും. അത് എൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം എനിക്ക് ഈ നാല് മൂലക്കകത്ത് എൻ്റെ മോനെ അടച്ചിടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്ഥലത്തും അവന് ഏറ്റവും കൂടുതൽ യാത്രകളാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്ഥലങ്ങൾ പോയി. ഇപ്പം തന്നെ ഒരു 4 ദിവസത്തേക്ക് മുമ്പ് ഒരു കല്യാണത്തിന്, എൻ്റെ റിലേറ്റീവ് ഒരു കല്യാണത്തിന് പോയിരുന്നു. അവിടെ നിന്ന് ഭക്ഷണം ഉരുട്ടി നമ്മൾ ഒരു അഭിമാനക്കുറവും നമുക്ക് തോന്നിയിട്ടില്ല. അവിടെ നിന്ന് ഭക്ഷണം ഉരുട്ടി ഇലയിൽ വെച്ച് കൊടുത്ത് കഴിച്ചു. അവിടെ നിന്ന് പിന്നെ പാർട്ടിക്ക് പോയി, എല്ലായിടത്തും പോയി, എല്ലാവരുമായിട്ട് പോയി. പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും പേരുകളൊക്കെ അറിയാം, ബന്ധുക്കളെ പേരുകൾ അവരൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പ്രശാന്തിൻ്റെ കഴിവ് തന്നെ ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം കഴിഞ്ഞിരുന്നാലും ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും.
മനസ്സിലാവും.
ടെമ്പറേച്ചറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈ ടെമ്പറേച്ചർ പഠിച്ച് തന്നെ ആയിരിക്കും പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം AC ഇട്ടിട്ട് AC അവിടെ കൊണ്ട് ഇങ്ങനെ ഒരു ടെമ്പറേച്ചർ സെൻസ് ചെയ്യണ ഒരു വാച്ചുണ്ട്, അത് കൊണ്ടുവന്ന് ഇങ്ങനെ വയ്ക്കും.
ആ,
അതിൻ്റെ ത്രോ ഇങ്ങനെ ഇതിൽ വരും. ഇപ്പോൾ ഒരു 12 ഡിഗ്രി 13 നാച്ചുറൽ ത്രോ ആണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ വരുമ്പോൾ കുറയും. അത് നാച്ചുറൽ ത്രോ എത്രയാണ്, അല്ലെങ്കിൽ മാറി നിന്നാൽ എത്രയാണ്, തിരിച്ച് വെയിൽ ഇപ്പോൾ രാവിലെ ആകുമ്പോൾ അവിടെ നിന്ന് വെയിൽ വരും, ആ വെയിലിൽ ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് നിൽക്കും. എന്നിട്ട് നാച്ചുറലായിട്ട് തട്ടുന്ന വെയിൽ എത്രയാണ്, അല്ലെങ്കിൽ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എത്രയാണ്, അല്ലെങ്കിൽ AC ഇട്ടിരിക്കുന്ന റൂമിൽ എത്രയാണ് ടെമ്പറേച്ചർ, അതിൻ്റെ അടുത്ത മുറി എത്ര ടെമ്പറേച്ചർ, നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ഊട്ടി കൊടൈക്കനാൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കെങ്ങനെ അറിയാമോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അവൻ പറയും ഊട്ടിയിൽ കുറവാണ് ടെമ്പറേച്ചർ, ഇപ്പം -4 മൂന്നാർ 2 ഇപ്പോൾ ഇവിടെ 30 ആയിരിക്കും. അപ്പോൾ ഇത് അവന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ കൊണ്ട് അപ്പോൾ മകളാണ് ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴും അവന് എല്ലാ സ്ഥലത്തുള്ള ടെമ്പറേച്ചറൊക്കെ അറിയാം. നമ്മളിപ്പോൾ ബോർഡിൽ എഴുതുമ്പോഴത്തേക്ക് അവ ഇവിടെ ഇതിൽ തന്നെ നോക്കി പറയും.
ഈ പറഞ്ഞ പോലെ മനുഷ്യൻ തന്നെ ഉണ്ടായിട്ട് ഏകദേശം 100 ദശലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ പുള്ളി എന്ന് പറഞ്ഞാൽ 10 കോടി വർഷത്തെ കലണ്ടറാണ് പുള്ളി മനപ്പാടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് ചോദിച്ചാലും പുള്ളി അത് കറക്റ്റ് അത് എഴുതി കാണിക്കും. പറയാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് അതെല്ലാം എഴുതി കാണിക്കും. അത് നമുക്ക് നോക്കാം. പുള്ളിക്ക് 10 കോടി വർഷത്തെ കലണ്ടറാണ് അറിയാമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത വർഷം പോലും എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ 10 കോടി അറിയാന്നുള്ളത് നമ്മളത് തെളിയിക്കണമല്ലോ എങ്ങനെയാണ്. ഒരു ഇപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ചോദിക്കണമെങ്കിൽ നല്ല 2030 ശിവരാത്രി ഏത് ദിവസം?
2030 ശിവരാത്രി എല്ലാം നോക്കി.
മാർച്ച് 2 സാറ്റർഡേ ആണെന്നാണ് പുള്ളി പറയുന്നത്. ഒരെണ്ണം കൂടെ നോക്കിയിട്ട് നമുക്കതിൽ നോക്കാം. അതേപോലെ 2036 ദീപാവലി.
2036 ദീപാവലി.
ഇതൊക്കെ വിശേഷ ദിവസങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ വിശേഷ ദിവസങ്ങളൊക്കെ കലണ്ടറിൽ വരുമ്പോൾ മാത്രമാണ് അറിയുന്നത്, അല്ലാണ്ട് നമ്മളത് ശ്രദ്ധിക്കാറ് പോലും ഇല്ല. പുള്ളി അത് അത്രയും പുള്ളിയുടെ മൈൻഡിൽ അത് ഉണ്ട് എന്നുള്ളത്. പക്ഷെ മലയാള മാസമൊന്നും പുള്ളിക്ക് മലയാള മാസവും ഡേറ്റും ഒന്നും അറിയില്ല. പക്ഷെ അത് കറക്റ്റ് ആ ഡേറ്റ് വരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ പറയും, എല്ലാ ക്ഷേത്രത്തിലും പറയും.
അപ്പം നമ്മൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി ഡേറ്റ് നോക്കണ്ട, പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ട് നമുക്കിവിടെ ഡേറ്റ് എഴുതാനുള്ള അവസ്ഥയാണ്. കറക്റ്റ് ആണ്. 2 March 2030 Saturday. Oh correct correct
ശരിയിട്ട് കൊടുക്കണം.
correct.
ശരി,
Next 18/10
അടുത്ത നോക്കൂ.
October 2036 18 Saturday.
ആ കറക്റ്റ്, ദീപാവലി.
ഏയ് കറക്റ്റ്. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. 2048 ഫെബ്രുവരി 30 എഴുതട്ടെ, ഏത് ദിവസമാണ്?
അവനെ പറ്റിക്കാൻ പറ്റില്ല. No date, no dates.
ആള് പറഞ്ഞു No date. അപ്പൊ പുള്ളിയെ നമ്മളാണെങ്കിൽ പോലും ചിലപ്പോ ആലോചിച്ചോണ്ടവിടെ നിൽക്കും, അയ്യോ അതെന്നാന്ന് ആലോചിക്കും.
അവനങ്ങനെ പറ്റിക്കാൻ പറ്റൂ. ആ, അതെന്നെ ആലോചിച്ചിരിക്കും.
ആളിനത് ആലോചിക്കേണ്ടി പോലും വന്നില്ല.
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഡേറ്റ് ഇല്ല.
അതേ അവിടെ എഴുതി നോ ഡേറ്റ്, അങ്ങനെ ഒരു ഡേറ്റേ ഇല്ലാന്ന് പുള്ളി തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്കൊന്നും പറയാനില്ല.
പ്രശാന്ത് വന്നിട്ട് 10 കോടി വർഷത്തെ കലണ്ടറാണ് മനപ്പ്. ആദ്യം കുറച്ചായിരുന്നു, 150 വർഷം 200 ഞാൻ 10 കോടി വരെ ലാസ്റ്റ് ഇപ്പം നിൽക്കുന്നത്. 10 കോടിക്ക് അപ്പുറം ചോദിച്ചാലും പ്രശാന്ത് എഴുതും. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഗൂഗിളിൽ 10 കോടി വർഷത്തെ കലണ്ടറേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഈ 10 കോടി വർഷത്തെ കലണ്ടർ മനഃപ്പാഠമാക്കി ഇങ്ങനെ പറയുമ്പോൾ ഈ ഗൂഗിൾ ആപ്ലിക്കേഷൻ ഇട്ടിരുന്ന ആളെ തന്നെ നമ്മൾ ബന്ധപ്പെട്ടു.
ഗൂഗിൾ വരെ അവിടെ സ്റ്റോപ്പായി.
ഗൂഗിളിലുള്ള ആളെ തന്നെ ബന്ധപ്പെട്ട് പുള്ളിയായിട്ട് സംസാരിച്ചു, എൻ്റെ മകൾ സംസാരിച്ചു. അവർ അങ്ങോട്ടോട്ട് മെയിൽ കൊടുത്തു. മെയിൽ വഴി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ 10 കോടി വർഷത്തെ കലണ്ടർ ഇട്ടിട്ട് ഇങ്ങനെ അത് ആപ്ലിക്കേഷൻ ഇട്ടിരുന്നത് അത് ഒരു ഫോർമുല വെച്ചിട്ടാണ്. ഇങ്ങനെ ഒരു ഫോർമുല വയ്ക്കുമ്പോൾ നമുക്ക് എത്ര വർഷത്തെ വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ പ്രശാന്ത് പറയണത് ഫോർമുല അല്ലല്ലോ, അത് മറ്റെന്തോ രീതിയിലല്ലേ പറയുന്നത്, അത് പ്രവചനം വഴി പറയണതാണല്ലോ. അതിൽ അവർക്ക് അത്ര ഇതറിയില്ല എന്ന് പറഞ്ഞു.
ഇന്നത്തെ ദിവസം ഇതുപോലൊരു പ്രതിഭയെ കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്കൊക്കെ എന്തൊക്കെ കഴിവുണ്ടെങ്കിലും അതൊന്നും ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ഉള്ളൊരു തിരിച്ചറിവും കൂടെയാണ് ഈ ഒരു ആളെ ഇന്ന് നമുക്ക് ഈ പ്രശാന്തിനെ നമുക്ക് നമ്മളോടൊപ്പം ചെലവഴിക്കാൻ കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ്. ഇത് പ്രശാന്തിൻ്റെ അമ്മ, ഇനി പ്രശാന്തിനൊരു ചേച്ചിയും കൂടെ ഉണ്ട്. ഇതാണ് അവരുടെ ഫാമിലി. അപ്പോൾ ഒത്തിരി സന്തോഷം. Okay, thank you.
Thank you.